ഫ്ലാഗ് ഫ്ലാഗ് ഇത്തിരി താത്തിക്കോ. ഇവിടെ ഇവിടെ ഇവിടെ. ആ ആ.
ആ ആ തലവക്കി കളിയേ, തലവക്കി കളിയേ. ആ.
പെരിയാറിന് കുറുകെ നീന്തിക്കടന്ന് റെക്കോർഡിട്ട് അഞ്ചു വയസ്സുകാരൻ. ആലുവ സ്വദേശി മുഹമ്മദ് കയ്യിസാണ് മണപ്പുറം മണ്ഡപം കടവിൽ നിന്ന് ദേശം കടവിലേക്ക് എഴുന്നൂറ്റി എൺപത് മീറ്റർ നീന്തിക്കടന്നത്. ഇനിയൊരു മുങ്ങിമരണം സംഭവിക്കാതിരിക്കട്ടെ, എല്ലാവരും നീന്തൽ പരിശീലിക്കൂ എന്ന സന്ദേശവുമായാണ് അഞ്ചു വയസ്സുകാരന്റെ നീന്തൽ പ്രകടനം. പതിനാല് വർഷമായി മണപ്പുറം ദേശം കടവിൽ നീന്തൽ പരിശീലിപ്പിക്കുന്ന സജി വാളശ്ശേരിലിന്റെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയിലാണ് മുഹമ്മദ് കയ്യിസ് പെരിയാർ നീന്തിക്കടന്ന് റെക്കോർഡിട്ടത്. മൂന്ന് മാസത്തെ പരിശീലനത്തിനൊടുവിലാണ് മുഹമ്മദ് കയ്യിസ് പെരിയാർ നീന്തിക്കടന്നത്. ഇതിലൂടെ എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ ഒരു ആഹ്വാനമാണ് കുഞ്ഞ് കയ്യിസ് നൽകുന്നത്. അല്പസമയം മാറ്റിവെച്ച് നീന്തൽ പഠിക്കുന്നതിന് തയ്യാറായി കഴിഞ്ഞാൽ എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ കഴിയും. അങ്ങനെ ആരും മുങ്ങിമരിക്കാത്ത ഒരു സ്ഥിതി നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് കയ്യിസിലൂടെ തെളിയിച്ചത് എന്ന് പരിശീലകൻ സജി വാളശ്ശേരിൽ പറഞ്ഞു.
മാതാപിതാക്കൾ രണ്ടുപേരും കൈസിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി കരയിൽ തയ്യാറായിരിക്കുന്നവരാണ് ഇപ്പോൾ ഇപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്. നിലയാണ് ഇപ്പോൾ കൈസ് പൊക്കി പിടിച്ച് കാണിക്കുന്നത്. അക്കരെ ചെന്ന് സ്വീകരിക്കുന്നു. നിറഞ്ഞ കൈയടി കൊടുക്കാം. അടുത്തതായി സ്കൂളിന്റെ പ്രധാന അധ്യാപിക ബുക്ക് കൊടുത്തുകൊണ്ട് കൈസിനെ പ്രോത്സാഹിപ്പിക്കാം. കൈസിന്റെ മാതാപിതാക്കൾ ധനുഷയും പുത്രനെ സ്വീകരിക്കുന്നതിന് വേണ്ടി കരയിൽ കാത്തു നിൽക്കുന്നു. ആൻഡ് സുധീർ. നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം, പ്രോത്സാഹിപ്പിക്കാം.
കയ്യിസ് അഞ്ച് വയസ്സ് മാത്രമുള്ള കുട്ടിയാണ്. സ്കൂളിൽ പോയി പഠിച്ചാലും നീന്തൽ പഠിക്കാം എന്നുള്ളതാണ് കേസ് ഇവിടെ തെളിയിച്ചത്. ഓരോ ദിവസവും എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് വന്നിട്ട് ഏഴര വരെ പഠിക്കും. എന്നിട്ട് ഇവിടെ നിന്ന് ഒരുങ്ങിയാണ് സ്കൂളിൽ പോയത്. അപ്പൊ എല്ലാ കുട്ടികൾക്കും അങ്ങനെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും നീന്തൽ പഠിക്കാം. അങ്ങനെ നമുക്ക് മുങ്ങി മരണങ്ങൾ നൂറ് ശതമാനവും തടയാൻ കഴിയും. ഇത്ര ചെറിയ കുട്ടിക്ക് എഴുന്നൂറ്റി എൺപത് മീറ്റർ ആലുവ പെരിയാറ് നീന്തി കാണിക്കാൻ പറ്റുമെങ്കിൽ ആർക്കും നീന്തൽ പഠിക്കാൻ പറ്റും. അതിലൂടെ നമ്മൾ ഇനി ആരും മുങ്ങി മരിക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും സ്കൂളിൽ പൊക്കോ. പക്ഷേ രാവിലെ അല്പസമയം മാറ്റിവെച്ച് നീന്തൽ പഠിക്കാൻ തയ്യാറായാൽ രണ്ട് മാസം അല്ലെങ്കിൽ ഒരു മാസം തയ്യാറായി കഴിഞ്ഞാൽ എല്ലാവർക്കും നീന്തൽ പഠിക്കാൻ പറ്റും. അങ്ങനെ ആരും മുങ്ങി മരിക്കാത്ത ഒരു രാജ്യം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. അതാണ് കയ്യിസ് ഇവിടെ തെളിയിച്ചത്.
ആ, ഒന്ന് പറഞ്ഞേ.
ഉറക്കെ പറയും,
ഉം, പിന്നെ എത്ര ദിവസം എടുത്തു പഠിക്കാനൊക്കെ? ബുദ്ധിമുട്ടുണ്ടായിരുന്നോ? ഏ?
പറയും, മൂന്ന് മാസം പറയും.
കഴിഞ്ഞ വർഷം പെരിയാർ നീന്തിക്കടന്ന സുധീർ റിനുഷ ദമ്പതികളുടെ മകനാണ് യു കെ ജി വിദ്യാർത്ഥിയായ മുഹമ്മദ് കയ്യിസ്.
പെരിയാർ നീന്തി കീഴടക്കിയ തന്റെ പ്രിയ കൂട്ടുകാരനെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു. അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ നേരുന്നു. നിറഞ്ഞ കൈയ്യടിയോടെ.
News desk Youtalk.